ചർച്ചയിലേക്ക് പോകും മുമ്പ് UDF convener ഒരു ചാനലിന് നൽകിയ പ്രതികരണത്തിലാണ് ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ അദ്ദേഹത്തിനും UDFിനും എത്രമാത്രം അസ്വസ്ഥമാണ് ഞാനിപ്പോൾ സൂചിപ്പിച്ച വിധത്തിൽ ക്ഷേമ പെൻഷൻ എന്നൊരു സാഹചര്യം എന്നുള്ളത് വെളിവാക്കുന്നതായിരുന്നു. അദ്ദേഹത്തിൻ്റെ ആ പ്രതികരണത്തിൻ്റെ ചുരുക്കം ചില വാക്കുകളിലേക്ക്.
പ്രകടന പത്രിക എന്ന് പറയുന്നത് ഞാൻ ഒരു ഗവൺമെന്റ് അധികാരത്തിൽ വന്നാൽ ആ ഗവൺമെന്റ് ഇന്ന ഇന്ന കാര്യങ്ങൾ നടപ്പാക്കും എന്നുള്ളതാണ് പ്രകടന പത്രികയിൽ പറയുന്നത്. അത് പ്രകടന പത്രികയിൽ പറഞ്ഞു എന്നുള്ളത് കൊണ്ട് ഏറ്റവും അവസാന നിമിഷം പ്രഖ്യാപനങ്ങൾ ഇതുപോലെ പലതും ഉണ്ടാകുക എന്ന് പറയുന്നത് തന്നെ ശുദ്ധ മര്യാദകേടാണ് എന്ന് പറയേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇക്കാര്യങ്ങൾ തുറന്നു പറയുന്നത്.
കോൺഗ്രസ് പ്രതിനിധി റോണി കെ ബേബിയിൽ നിന്ന് തുടങ്ങാമെന്ന് വിചാരിക്കുന്നു. എന്താണ് ശ്രീ റോണി കെ ബേബി ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്? പ്രകടന പത്രിക എന്ന് വെച്ചാൽ അത് ജയിക്കാൻ വേണ്ടിയുള്ള ഒരു ഉപായം, ജയിച്ചു കഴിഞ്ഞാൽ അതെടുത്ത് ഭരണത്ത് വെക്കുക എന്നാണോ UDF convener കരുതുന്നത്? മാത്രവുമല്ല, ഒരു 5 വർഷക്കാലമാണ് ഒരു സർക്കാരിനുള്ളത്. അതേ കാലയളവാണ് ഓരോ പ്രകടന പത്രികയ്ക്കുമുള്ളത്. അത് നിരന്തരം ഇങ്ങനെ ചെയ്ത് പൂർത്തീകരിച്ച് അതിൻ്റെ പല ഘട്ടങ്ങളും പിന്നിട്ടാണ് അങ്ങനെ മുന്നോട്ട് പോകുന്നത്. തെരഞ്ഞെടുപ്പ് അടുത്താൽ പിന്നെ ഒന്നും പാടില്ല എന്ന മട്ടിലേക്കൊക്കെ എന്താണ് യഥാർത്ഥത്തിൽ ക്ഷേമ പെൻഷനോടുള്ള വലിയ അസംതൃപ്തി, അല്ലെങ്കിൽ അതിനോടൊക്കെയുള്ള വലിയ താല്പര്യമില്ലായ്മ, അത് വർദ്ധിക്കുന്നതിൽ കോൺഗ്രസിനുള്ള വലിയ അനിഷ്ടം, ഇതൊക്കെയല്ലേ കൺവീനറുടെ ആ വാക്കുകളിലുള്ളത്?
ഇവിടെ ഈ കേരള സംസ്ഥാനത്തെ പാവപ്പെട്ടവർക്ക് 62 ലക്ഷത്തോളം വരുന്ന പാവപ്പെട്ടവരായ ആളുകൾ, സാധാരണക്കാരായ ആളുകൾ, അവർക്ക് ഒരു രൂപയെങ്കിലും ക്ഷേമ പെൻഷൻ കൂട്ടിക്കൊടുക്കുന്നതിനെ ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. ഞങ്ങൾ മാത്രമല്ല, ഈ കേരളത്തിലുള്ള എല്ലാവരും അതിൻ്റെ അകത്ത് സന്തുഷ്ടരാണ്. പക്ഷേ അതിന് തെരഞ്ഞെടുത്ത സമയം ഞങ്ങൾക്ക് ഇതിനകത്ത് വലിയ ധാർമ്മിക രോഷമുണ്ട്. കാരണം നമ്മൾ പ്രതികരിക്കുമ്പോൾ അതിനെ പ്രകടന പത്രികയ്ക്കെതിരെയുള്ള വിമർശനമായിട്ട് ഒന്നും കാണേണ്ടതില്ല. കാരണം ഇതിനകത്തൊരു ധാർമ്മിക രോഷമുണ്ട്. രണ്ടാം പിണറായി വിജയൻ സർക്കാർ അധികാരത്തിൽ വന്നത് കൃത്യമായി പറഞ്ഞാൽ 2021 മെയ് മാസം 19-ാം തീയതിയാണ്. ഇത്രയും നാളും ഈ 4.5 4.75 വർഷം ഈ പ്രകടന പത്രിക എന്ന് പറയുന്നത് അത് അവിടെ ഈ പറയുന്ന ഉത്തരത്തിലെടുത്ത് പാത്തു വെച്ചിരിക്കുകയായിരുന്നോ, അതോ AKG സെന്ററിന്റെ ഏതെങ്കിലും കബോർഡില് അലമാരയിലെടുത്ത് മൂടി വെച്ചിരിക്കുകയായിരുന്നോ? ഈ തെരഞ്ഞെടുപ്പ്, ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് അടുത്തു വരുമ്പോഴാണോ ഇതൊക്കെ നടപ്പാക്കുന്നത്? ഞാൻ പറയാം എന്തുകൊണ്ടാണ് ഞങ്ങളുടെ ധാർമ്മിക രോഷം. പ്രിയപ്പെട്ട ശരത്ത്, അങ്ങയുടെ ഓർമ്മയിൽ ഉണ്ടാവുമെന്ന് കരുതുന്നു, കോഴിക്കോട്ട് ചക്കിട്ടപ്പാറ വളയത്ത് പാപ്പച്ചൻ എന്നൊരു മനുഷ്യൻ, അദ്ദേഹത്തിന് 77 വയസ്സായിരുന്നു പ്രായം. അദ്ദേഹത്തിന് സഹോദരി 47 വയസ്സുള്ള ഒരു കിടപ്പ് രോഗിയായിരുന്നു. ഈ പാപ്പച്ചൻ എന്നൊരു വ്യക്തി, അദ്ദേഹം വില്ലേജ് ഓഫീസർ ഉൾപ്പെടെ തഹസിൽദാർ ഉൾപ്പെടെ കളക്ടറേറ്റ് ഉൾപ്പെടെ എന്ന് പറഞ്ഞു, 15 ദിവസത്തിനകം ആ കുടിശ്ശികയുള്ള ക്ഷേമ പെൻഷനെങ്കിലും എനിക്ക് തരണം, ഞാനും എന്റെ സഹോദരിയും ഞങ്ങൾ കിടപ്പ് രോഗികളാണ്, ഒരു മാർഗവുമില്ല, 15 ദിവസം അതിനകം തന്ന് സഹായിക്കണം.
എന്നിട്ട് ഒരു രൂപ പോലും കൂട്ടാവുന്നപ്പോൾ എന്ത് ചെയ്തു? ആ മനുഷ്യൻ, ആ പാവപ്പെട്ട മനുഷ്യൻ, ആ 77 വയസ്സുള്ള മനുഷ്യൻ ആ മരുന്ന് കുറിപ്പടിയുടെ പുറകിൽ ആത്മഹത്യയെക്കുറിപ്പ് എഴുതി ആത്മഹത്യ ചെയ്തു. അത് ഈ കേരളത്തിൽ നടന്നതാ. അപ്പോൾ നമ്മൾ ഇതിനകത്ത് ചോദിക്കുന്ന ഒരൊറ്റ ചോദ്യമുള്ളൂ, ഈ 4.5 വർഷം കഴിഞ്ഞപ്പോഴാണ് ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾ ഒരു രൂപ കൂട്ടിയാലും ഞങ്ങൾ അതിനെ സ്വാഗതം ചെയ്യുന്നു, ഈ നാട്ടിലെ പാവപ്പെട്ട ആളുകൾക്ക് ആശ്വാസം കിട്ടുമെന്ന്.
അങ്ങനെയാണെങ്കിൽ റോണി, ഒരു സർക്കാരിൻ്റെ കാലാവധിക്കുള്ളിൽ നിന്ന് നിങ്ങളതിനെ പിന്തുണയ്ക്കുന്നു എന്ന് പറയുന്ന ആളുകൾ അങ്ങനെയാണെങ്കിൽ വൈകിയാണെങ്കിലും അത് കൂടട്ടെ എന്നല്ലേ പറയേണ്ടത്? പകരം ഇതൊരു ശുദ്ധ മര്യാദകേടാണ് എന്ന് പറയുന്ന ആൾ അതിലൂടെ പങ്കുവെക്കുന്നത് എന്താണ്? ആ മനസ്സിലിരിപ്പ് ഏത് നിലയിലാണ് വായിച്ചെടുക്കേണ്ടത്?
അപ്പോൾ ബഹുമാനപ്പെട്ട ശരത്ത് തന്നെ അങ്ങനെ ഇൻട്രോയിൽ പറഞ്ഞു, കഴിഞ്ഞ 10 വർഷമായി ഇടതുപക്ഷ സർക്കാർ ഘട്ടം ഘട്ടമായി ഇത് കൂട്ടിക്കൂട്ടി വരികയായിരുന്നു. അങ്ങ് 10 വർഷത്തെ ചരിത്രം അവിടെ നിർത്ത്. 2021 പ്രകടന പത്രികയിലാണ് നിങ്ങൾ പറഞ്ഞത് 2500 രൂപയാക്കി ഇവിടെ ക്ഷേമ പെൻഷൻ ഉയർത്തും. കഴിഞ്ഞ 4.5 വർഷം അതാണ് ഇവിടെ ചോദിക്കുന്നത്. എത്രയോ തവണ കുടിശ്ശികയായി, എത്രയോ തവണ. ഞാൻ ഒരു കാര്യം കൂടെ ഇവിടെ ചൂണ്ടിക്കാണിച്ചോട്ടെ. നമ്മൾ ഈ ക്ഷേമ പെൻഷനുള്ള കാര്യം പറയുമ്പോൾ തന്നെ നമ്മൾ പലരും മനഃപൂർവ്വം മറന്നു പോകുന്ന ഒരു കാര്യമുണ്ട്. ഇവിടെ ക്ഷേമനിധി ബോർഡുകളിൽ നിന്നുള്ള പെൻഷനുകൾ, ഈ കെട്ടിട തൊഴിലാളി ക്ഷേമനിധി ബോർഡിൽ നിന്നും അങ്ങേക്കറിയാമോ 2023 മെയ് മാസമാണ് ഏറ്റവും അവസാനം കൊടുത്തിരിക്കുന്നത്. 2.5 വർഷമായിരിക്കുന്നു 2023 മെയ് മാസത്തില്. മറ്റ് ക്ഷേമനിധി ബോർഡുകളിൽ നിന്നുള്ള കുടിശ്ശികൾ 2024 മെയ് മാസം 1.5 വർഷമായിരിക്കുന്നു. ഏകദേശം 18 ലക്ഷത്തോളം ആളുകളാണ് വിവിധ ക്ഷേമനിധി ബോർഡുകളിൽ നിന്നും. അപ്പോൾ അവർക്കും ഈ പറയുന്ന ഇതിനൊന്നും അർഹതയില്ലേ? അവർക്ക് ഇതിനൊന്നും അവകാശമില്ലേ? അതാണ് ഞങ്ങൾ ഇതിനകത്ത് ഉയർത്തുന്ന ഒരു ചോദ്യം. അപ്പൊ ഞങ്ങൾ എന്തെങ്കിലും ഒരു വാക്ക് പറയുമ്പോൾ
അല്ല, പ്രതിപക്ഷ UDF convener അതൊന്നും ചോദിച്ചിട്ടില്ല. UDF convener ക്ഷേമ പെൻഷൻ കൂട്ടുന്നതിനെ പുള്ളിക്ക് സഹിക്കാനേ പറ്റുന്നില്ല. UDF കൺവീനർക്ക് താങ്കൾ ഈ പറഞ്ഞ ഒന്നും അതിൽ പറഞ്ഞിട്ടില്ല. പറയേണ്ടത് അങ്ങനെയാണെങ്കിൽ അതെല്ലാം ചേർത്ത് പറയണം. എന്നിരുന്നാലും ക്ഷേമ പെൻഷൻ കൂട്ടുന്നത് നല്ല കാര്യമാണ്, നിങ്ങൾ സർക്കാരിനെ വിമർശിച്ചോളൂ. പക്ഷേ പണ്ട് KC Venugopal തെരഞ്ഞെടുപ്പ് കാലം വരുമ്പോഴാണ് നിങ്ങൾക്ക് ഈ പ്രശ്നം വരുന്നത്. അടൂർ പ്രകാശും അതാണ് പ്രശ്നം. ദാ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരുന്നു, അത് കഴിഞ്ഞ് നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്നു. അപ്പോൾ മാത്രമാണ് നിങ്ങൾ ഈ ക്ഷേമ പെൻഷൻകാരെക്കുറിച്ച് ഓർക്കുകയുള്ളൂ. ആ സമയത്ത് ഇപ്പോൾ ഒരു കുടിശ്ശികയുമില്ല, സെപ്റ്റംബർ മാസം വരെ കൊടുത്തു. അല്ലെങ്കിൽ റോണി ആദ്യത്തെ വാചകത്തിൽ തന്നെ അത് പറഞ്ഞേനെ, പെൻഷൻ കുടിശ്ശികയില്ല. മാത്രവുമല്ല സെപ്റ്റംബർ വരെ കൊടുത്തു, ഒക്ടോബറിൽ കൊടുക്കാൻ പോകുന്നു. ഈ സർക്കാരിൻ്റെ കാലാവധി ഇനിയും മാസങ്ങൾ ബാക്കി നിൽക്കുന്നു. നിങ്ങൾ തെരഞ്ഞെടുപ്പെടുക്കുമ്പോൾ മാത്രമാണ് ഇതേക്കുറിച്ച് ആലോചിക്കുന്നത്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ വെപ്രാളം വരുന്നത്.
അല്ല, ഈ തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ ഈ ക്ഷേമ പെൻഷന് അർഹതയുള്ള ആളുകളെ കുറിച്ച് ഓർക്കുന്നത് ഞങ്ങളല്ലല്ലോ, നിങ്ങളാണല്ലോ കൃത്യമായി ഈ തെരഞ്ഞെടുപ്പിന് ഇനിയും
സർക്കാർ നിരന്തരം ഓർക്കുന്നുണ്ടല്ലേ കുടിശ്ശികയില്ലാതെ കൊടുക്കുന്നത്. കുടിശ്ശിക ഉണ്ടാകുന്നു, കുടിശ്ശികയുടെ കാരണം പറയുന്നു.
അല്ല സർക്കാർ
കേന്ദ്ര സർക്കാർ തന്നെ അതിന് പെൻഷൻ കൊടുക്കാൻ കഴിയുന്ന രീതിയിൽ കുടിശ്ശികയില്ലാതെ കൊടുക്കാൻ വേണ്ടി ഒരു പെൻഷൻ ഫണ്ട് ബോർഡ് കൊണ്ടുവരുന്നു. അതിനെ തടസ്സപ്പെടുത്തുന്നു. അതിനെ തടസ്സപ്പെടുത്തിയപ്പോൾ കേരളത്തിലെ പ്രതിപക്ഷത്തിന് ഒരു എതിർപ്പുമില്ല. അത് ശരിയല്ല എന്ന് നിങ്ങൾ പറയാനോ അതിനുവേണ്ടി ഇറങ്ങിത്തിരിക്കാനോ സർക്കാരിന് അക്കാര്യത്തിൽ പിന്തുണ നൽകാനോ നിങ്ങളുണ്ടായിരുന്നില്ല. കുടിശ്ശിക വരുമ്പോൾ സന്തോഷത്തോടെ ആ കുടിശ്ശിക എണ്ണി പറയാൻ മാത്രമാണ് നിന്നിട്ടുള്ളത്. പകരം തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ ഈ ക്ഷേമ പെൻഷൻ വർദ്ധിക്കുന്നതിലെ അങ്കലാപ്പ് നിങ്ങൾ മറയില്ലാതെ പങ്കുവെക്കും. നിലമ്പൂരിൽ KC വേണുഗോപാലായിരുന്നെങ്കിൽ ഇപ്പോൾ അത് UDF കൺവീനറാണ്. ഇതാണ് വ്യക്തി, ഇത്രയേ ഉള്ളൂ.
ഞാൻ ശരത്ത്, ഞാൻ ചോദിച്ചോട്ടെ, നമ്മുടെ ഈ 5 ക്ഷേമ പെൻഷനുകളിൽ ഏകദേശം 3ഓളം ക്ഷേമ പെൻഷനുകൾക്ക് കേന്ദ്രത്തിന്റെ വിഹിതമുണ്ട്. കഴിഞ്ഞ 2.5 വർഷമായി ഈ കേന്ദ്ര സർക്കാരിൽ നിന്നുള്ള വിഹിതം മുടങ്ങി കിടക്കുക. ഞാൻ ചോദിച്ചോട്ടെ, ബഹുമാനപ്പെട്ട കേരളത്തിലെ മുഖ്യമന്ത്രി അദ്ദേഹം എത്രയോ തവണ ഡൽഹിയിൽ പോകുന്നു, അമിത്ഷായുമായി കൂടിക്കാഴ്ച നടത്തുന്നു, കേന്ദ്ര മന്ത്രി നിർമ്മലാ സീതാരാമനുമായി കേരള ഹൗസിൽ അപ്പവും വെജിറ്റബിൾ സ്റ്റൂവും കഴിച്ചുകൊണ്ട് കൂടിക്കാഴ്ച നടത്തുന്നു.
എന്നിട്ട് മുടങ്ങുന്നുണ്ടോ?
എവിടെയെങ്കിലും കേരളത്തിലെ മുഖ്യമന്ത്രി, ഇവിടെ ഞങ്ങൾ പ്രതിപക്ഷം അല്ലല്ലോ ചോദിക്കേണ്ടത്, ഇവിടെ ഭരണപക്ഷം അല്ലെങ്കിൽ എന്തിനാണ് കേരളത്തിലെ മുഖ്യമന്ത്രി, അദ്ദേഹത്തിനാണ് ഔദ്യോഗികമായി കാര്യങ്ങൾ കേന്ദ്ര സർക്കാരിന്റെ ശ്രദ്ധയിൽ. അദ്ദേഹം എത്രയോ തവണ ഈ BJPയുടെ മുഖ്യമന്ത്രിമാരെ പോലും അദ്ദേഹം ഔദ്യോഗിക വസതിയിൽ വെച്ച് കാണുകയോ കൂടിക്കാഴ്ച ചെയ്യുകയോ നടത്തുകയോ ചെയ്യാറില്ല. അതെല്ലാം സൗത്ത് ബ്ലോക്കിൽ വെച്ചാണ്. ആദ്യമായിട്ടാണ് കേരളത്തിലെ മുഖ്യമന്ത്രിയാണ് അദ്ദേഹം ഔദ്യോഗിക വസതിയിൽ വെച്ച് വളരെ സൗഹാർദ്ദപരമായി എത്രയോ സ്നേഹത്തോടെ കൂടിക്കാഴ്ച നടത്തുന്നു. അവിടേക്ക് ബഹുമാനപ്പെട്ട കേരളത്തിലെ മുഖ്യമന്ത്രി ഈ 2.5 വർഷമായി ഈ കേന്ദ്ര സർക്കാരിൽ നിന്നും കിട്ടുവാനുള്ള കുടിശ്ശികയെ കുറിച്ച് എവിടെയെങ്കിലും നിങ്ങൾ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ടോ?